ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലെ കുറച്ച് പൊറോട്ടയൊക്കെ ആയിട്ടാണ് കേട്ടോ. പൊറോട്ട ഉണ്ടാക്കിയതല്ല, ഈ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കിതാ ഈ പൊറോട്ട വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്ക് എന്താ റെസിപ്പി എന്നൊക്കെ ഉള്ളത് ഇതാ ഇതുപോലെ വഴിയേ പറയാം. അപ്പം ആദ്യം തന്നെ ഞാനൊരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു ഏലക്കായും കൂടി ഇട്ടിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു പഞ്ചസാര പാനി റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം തിളച്ചിട്ട് ഒരു ഒറ്റ നൂൽ പരുവാവും. അപ്പോൾ അതുവരെ നമ്മളിത് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ പൊറാട്ട ഒന്ന് നമുക്ക് ആദ്യം പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പൊറോട്ട നല്ല മൊരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും നല്ല മൊരിഞ്ഞ് വരുന്ന പരുവത്തിൽ പൊറോട്ട നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ഇതെന്താ ഞാൻ ഉണ്ടാക്കാൻ പോകണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കൊരു നൊസ്റ്റാൾജിക് റെസിപ്പിയും കൂടാണ്. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ ഇതുവരെ. എന്റെ മാമൻ ഇതുപോലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് ഒരുവിധം എല്ലാ ദിവസവും ഈ സാധനം വീട്ടിൽ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കൂടിയാണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വീറ്റ് പൊറോട്ട ആണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്വീറ്റ് പൊറോട്ട ആണ്. അപ്പോൾ നമ്മൾ പഞ്ചസാര പാനിയൊക്കെ ഉണ്ട് അത്യാവശ്യം ഒരു നൂൽ പരുവായിട്ട് നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് കയ്യിലിങ്ങനെ ഒരു പ്രസ് ആവുന്ന രീതിയിലാവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ വേണം. നല്ല ടേസ്റ്റായിട്ട് പൊരിച്ച പൊറോട്ട തിന്നാൻ. അതുപോലെ നല്ല ക്രിസ്പി ആയിരിക്കും. ഇത് മേലെ ഒഴിച്ചെന്ന് ഈ ഒരു സിറപ്പ് മേലെ ഒഴിച്ചാലും ഇത് എന്താവില്ല, ഇങ്ങനെ ഒരു കുഴഞ്ഞ പോലെ ഒന്നും ആവില്ല. ആ ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ മാമന് കൊണ്ടുവന്നിട്ടാണ് ഞാനൊക്കെ ഇത് ആദ്യമായിട്ട് കഴിച്ചത് കേട്ടോ. അപ്പോൾ മാമന് ഒരു ഒരുവിധം എല്ലാ ദിവസവും ഇത് ജോലി കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരും. അപ്പോൾ നമ്മളിതിനായിട്ട് ഇങ്ങനെ കാത്തു കേട്ടോ, മാമ ഇങ്ങനെ കൊണ്ടുവരുമല്ലോ കൊണ്ടുവരുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും സംഭവം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ മാമൻ കൊണ്ടുവന്ന ആ ഒരു പൊരിച്ച പൊറോട്ടന്റെ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിട്ടോ മാഷാ അല്ലാ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാട്ടോ. അപ്പോൾ സംഭവം നല്ല ക്രിസ്പിയാണ്. നമ്മൾ സിറപ്പ് പഞ്ചസാര സിറപ്പ് ഒഴിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിലേക്ക് അതൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ എവിടെ ഏതൊരു ഭാഗം കടിച്ചാലും അത്രക്ക് മധുരമായിരിക്കും കേട്ടോ ഇതിന്റെ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാനും മറക്കരുത് കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് കൂടി ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ ബൈ.